Kutti Akhil Anarkali, Shaiju ചേട്ടൻ, അജി ചേട്ടൻ.
ഷിജു.
ഷിജു.
തുടക്കം തന്നെ പാളി. എന്താ പറയാ, തെറി പറഞ്ഞു പോയില്ലേ?
തെറി അങ്ങനെ തെറിയൊന്നും
കുറച്ച് പ്രാഗി.
ഈ പടം നശിച്ചു പോലെ.
ഇദ്ദേഹല്ലേ മന്ദാകിനി?
അല്ല, ഞാനല്ല മന്ദാകിനി. അത്
ട്രെയിലർ കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? മനസ്സിലായില്ല?
മനസ്സിലായില്ല.
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഞാനത് പറഞ്ഞോട്ടെ.
ആ, മനസ്സിലായി.
ആ, പറ, എന്താ?
വേണ്ടെന്ന് പറ, സസ്പെൻസ്.
ഇല്ല, പറ. അൽത്താഫ് ഇല്ലെങ്കിൽ ഈ പടം മറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അനാർക്കലിക്ക് പിന്നെ വന്നാണ്.
പുള്ളി പറഞ്ഞു അനാർക്കലി ഉണ്ടെങ്കിലേ ഈ പടം നടക്കൂന്നൊക്കെ പറഞ്ഞു.
എന്തോരം കഴിവുകളാ, ഡാൻസ് കളിക്കും, അഭിനയിക്കും, കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞങ്ങള് അല്ലേ?
എന്റെ കുഞ്ഞ് 10-ാം ക്ലാസ്സിൽ അച്ഛന്റെ വെറുതെ കുട്ടി.
ജെൻസിന്റെ, I mean ആക്ടേഴ്സിന്റെ ലിപ് ലോക്ക് രംഗങ്ങൾ കാണാറുണ്ട്. പക്ഷെ അനാർക്കലിയുടെ ലിപ് ലോക്ക് രംഗങ്ങൾ കണ്ടിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
തമ്പിടാ അനാർക്കലി ലിപ് ലോക്ക് കണ്ടു.
കണ്ടില്ലേ എന്റെ ലിപ് ലോക്ക്?
നമ്മളെ നാട്ടിൽ ഇതേപോലെ സർപ്രൈസ് ഉണ്ട്, പറയില്ല. അൽത്താഫ് പറഞ്ഞിട്ട് പറയുന്നത്.
ചേട്ടാ പോണ്ടേ, ഇന്ന് മസ്താനിയുടെ ഇന്റർവ്യൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് വിത്തിൻ സെക്കൻഡ് സ്വിച്ച് ഇട്ട് പോലെ കുളിച്ചൊരുങ്ങി നിൽക്കുന്നു. അവസരം ഫ്രണ്ടിലാണെങ്കിൽ മണ്ണ് വാരിയിട്ട് എന്നെ മസ്താനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റാത്ത ആയി. മസ്താനിയും ബ്ലഷിംഗ് ആയി. സക്സസ്.
നിങ്ങൾ ഞാൻ പറയാം, പറഞ്ഞു പറഞ്ഞു വേറെ കൊണ്ടില്ല.
കേട്ടോ,
ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു നമ്മുടെ ലോകം?
എന്ത് വായത്, ഞാൻ നിർത്തുവാട്ടെ കളി. കണ്ട, ഞാൻ വർത്താനം പറഞ്ഞില്ല പോ. ഒരാള് പറയാൻ സമ്മതിക്കത്തില്ല.
എന്നിട്ട് മുമ്പ് പറയാ അയാളെന്നെ ചതിച്ചു.
കോൺട്രവേഴ്സി ഒക്കെ അജിനാ നല്ലത്.
പത്തനംതിട്ട ആറന്മുള മേഖലയിൽ അവനെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയും.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ഹായ് ഹലോ, വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റുകൾ ആരാന്ന് വെച്ചാൽ May 24 release ആവാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമായ മന്ദാകിനിയുടെ വിശേഷങ്ങളുമായി ആ ഒരു ടീം തന്നെയുണ്ട്. സോ welcome ചെയ്യാം. ഹായ് ഹലോ, എല്ലാവർക്കും സ്വാഗതം. Kutti Akhil Anarkali, Shaiju ചേട്ടൻ, അജി ചേട്ടൻ.
ഷിജു.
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 തുടക്കം തന്നെ പാളി.
നമ്മ നേരത്തെ അറിയാം, ആ ഒരു ചില്ലെടുത്താ മതി.
അതെ.
അപ്പൊ welcome. So മന്ദാകിനിയാണ് ഏറ്റവും പുതിയ വിശേഷം. നമ്മൾ ഒരു വട്ടം വന്ന് കാത്തിരുന്നിട്ട് നിങ്ങളെ മിസ്സായി. അപ്പം വളരെ സന്തോഷം.
എന്താ പറയാ, തെറി പറഞ്ഞു പോയില്ലേ?
തെറി അങ്ങനെ തെറിയൊന്നും പറയില്ല. ഞങ്ങളിങ്ങനെ
എന്നൊക്കെ.
മനസ്സ്
ഈ പടം നശിച്ചു പോലെ രാത്രി 7 മണി വരെ 12 മണിക്ക് 7 മണി വരെ പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്
അങ്ങനൊന്നും പറഞ്ഞില്ല. ഇല്ല. ആ 7 മണി വരെ പോസ്റ്റ് കിട്ടി.
ഇല്ലേ? അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചില്ലല്ലോ.
ഏയ് ഷേ, അങ്ങനെയൊന്നും ചെയ്യില്ല.
പാവ പ്രൊഡ്യൂസറാണ്.
അപ്പൊ മന്ദാകിനി ഏറ്റവും പുതിയ വിശേഷം, ട്രെയിലറൊക്കെ കണ്ടു, വളരെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ട്രെൻഡിങ്ങിലൊക്കെ കയറിയിട്ട്. സോ നല്ല രസമുണ്ട് കാണാൻ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രെയിലറാണ്. അപ്പൊ എന്താ മന്ദാകിനി പറ, വിശേഷം പറ. മന്ദാകിനി എന്താ, ആരാ ഇദ്ദേഹല്ലേ മന്ദാകിനി?
എന്താ?
മന്ദാകിനി പറ.
അല്ല, ഞാനല്ല മന്ദാകിനി. മന്ദാകിനി സിനിമയിലൊരു ക്യാരക്ടറാണ്, ഒരാളല്ല, ഒരു ക്യാരക്ടറാണ്.
ഓക്കെ,
അത് എന്താന്നുള്ളത് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല.
സസ്പെൻസ് ആണ്.
ആ
ട്രെയിലർ കണ്ടിട്ട് മനസ്സിലായില്ല അല്ലേ?
ആ
എനിക്ക് മനസ്സിലായില്ല,
മനസ്സിലായില്ല?
യെസ്, സക്സസ്.
കിട്ടി കിട്ടി കിട്ടി.
ഒന്നുകൂടി കാണിക്കാം.
കണ്ണു പറഞ്ഞ മനസ്സിലായില്ലല്ലോ.
ഇല്ല.
അതാണ്.
ആ അങ്ങനെ ഒരു ക്യാരക്ടറാണ് അതില് വളരെ.
ഇല്ലേ? കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഞാനത് പറഞ്ഞോട്ടെ.
ആ
ആ മനസ്സിലായി.
ആ പറ, എന്താ?
അയ്യോ,
ആ പറ.
മന്ദാകിനി ആരാന്ന് പറയട്ടെ?
ആ
വേണ്ടെന്ന് പറഞ്ഞ സസ്പെൻസ്
ഇല്ല പറ.
അല്ല, ഒന്ന് പറ, കേക്കാമല്ലോ.
വേണ്ട. ആ ഓക്കെ പറഞ്ഞു.
ആ ഒരു ക്യാരക്ടറാണ് അതില്. പടം റൺ ചെയ്യുന്നത് ആ ഈ ഒരു സാധനത്തിലാണ്. സോ അത് വഴി അറിയാം.
ഓക്കെ, അറിയാം. ഇപ്പൊ അൽത്താഫ് ഖാ ആദ്യമായിട്ടൊരു ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ഒരു മൂവിയാണ്. പിന്നെ ഈ റൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വിചാരിച്ചിരുന്നോ ഇവരാണ് മെയിൻ കാസ്റ്റുകൾ? മൈൻഡിൽ വന്നിരുന്നോ ഈ ഫേസ്?
റൈറ്റ് ചെയ്യുന്ന കഥ മാത്രമേ ഉണ്ടുള്ളൂ, തിരക്കഥയ്ക്ക് ഇതിൽ വിനോദമാണ്.
എന്നാലും കഥ എഴുതുമ്പോ.
ഇത് ഇതിന് ഫസ്റ്റ് കാസ്റ്റ് അൽത്താഫിന് ഉണ്ടായിരുന്നുള്ളൂ.
ആ
അൽത്താഫ് ഇല്ലെങ്കിൽ ഈ പടം മറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ തോന്നി. അനാർക്കലിക്ക് പിന്നെ വന്നാണ്. പക്ഷെ അൽത്താഫ് അനാർക്കലിനുള്ള കോമ്പോ നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അത് പിടിച്ച് തന്നെ നമ്മൾ പോയത്.
ആ
ഞാനെന്നല്ല, വേറെ എല്ലാവരും കുഴപ്പമില്ലായിരുന്നു.
ആ
ഹേ ഇല്ലല്ല
എന്നാലും ഞാനിവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
കുഴപ്പമില്ലായിരുന്നു. ആ പക്ഷെ അൽത്താഫ്
പിന്നെ വന്നതാണെന്നൊക്കെ പിന്നെ വന്ന
അനാർക്കലിക്ക് പിന്നെ വന്നതാണ്. അതെങ്ങനെയുണ്ട്?
ആ അൽത്താഫ്ക്ക് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്ന ഒരു റീസൺ എന്തായിരുന്നു, ആ ഒരു ഫാക്ടർ?
അല്ല, അങ്ങനെ ആയിരുന്നു. അൽത്താഫിന് വേണ്ടി എഴുതിയാണ് അത്, അങ്ങനെ വന്നുപോയി.
ഓക്കെ.
പിന്നെ ഹീറോയിൻസ് ഉറപ്പായിട്ടും കുറേ പേര് പോയി പറഞ്ഞിട്ടുണ്ട്, വർക്കായില്ല. അനാർക്കലിക്ക് വർക്കായി. അത് എന്നെങ്ങനെ വർക്കായെന്നറിയില്ല.
അതെങ്ങനെ വർക്കായി?
ഇതിൽ ഈ ക്യാരക്ടറിന് പടത്തിന്റെ മിഡ്വേല് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ അല്ല, ഒരു സ്വഭാവത്തിലൊരു ചെറിയ വ്യത്യാസം. അപ്പൊ അതിലിനി ഒരു ഹുക്ക് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പൊ അതില് രസം ഉണ്ടാവും എന്ന് തോന്നി. അത് ചെയ്ത് കഴിഞ്ഞാൽ, അത് ചെയ്ത് ഫലിപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ ചെയ്താൽ ഞാൻ ഇതുവരെ അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടില്ല. അപ്പം നല്ല രസം ഉണ്ടാവും എന്ന് തോന്നിയപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ടായിരുന്നു ഈ പടമായിട്ട് മുമ്പിലോട്ട് വരുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞു, അനാർക്കലി ഉണ്ടെങ്കിലേ ഈ പടം നടക്കൂന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളി.
ജാബിർ
ആ
അതെ, നമ്മുടെ ജാബിർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം പുള്ളി ഇങ്ങനെ പടത്തെ പറ്റി കുറേ പൊക്കി പൊക്കി പറഞ്ഞപ്പം ഓക്കെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ആ
പിന്നെ അൽത്താഫ് നായകനായിട്ടുള്ള ഫസ്റ്റ് പടമാണല്ലോ. അപ്പം അതില് അൽത്താഫിനും ഇഷ്ടപ്പെട്ടൊരു പടമാണ്. അപ്പം അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നിയായിരുന്നു.
ഓക്കെ.
അല്ല, ഇതിനു മുമ്പ് പറഞ്ഞ ആൾക്കാർക്ക് സ്റ്റോറി ഇഷ്ടപ്പെടാത്തോണ്ടല്ല, ഈ അനാർക്കലി പറഞ്ഞ കാര്യമാണ്.
ആ
ചെയ്താൽ ഫലിപ്പിക്കാൻ പറ്റുന്നുള്ള പേടി ഉണ്ടായിരുന്നു.
ഓക്കെ.
വർക്കാവോ, അത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള പേടി ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയാണ്
എന്താ കുട്ടികൾ വിളിക്കണേ?
അത് കുറെ അഖിൽ ഉള്ളതുകൊണ്ട് ഞാൻ
കുഞ്ഞായിരുന്നു.
ഓക്കെ.
കുഞ്ഞായപ്പോഴേ കുട്ടിയില്ല. അല്ലല്ല, കോളേജിൽ പഠിക്കുന്ന സമയത്ത് പേര്.
ആ, റിയൽ നെയിം അങ്ങനെയാ?
അല്ലല്ല, അത് ജാതി പേര് ഇതൊക്കെ കൊണ്ട് ദൂരെ കളഞ്ഞു.
അതുകൊണ്ട് കുട്ടിയല്ലേ,
കുട്ടി നല്ലതല്ലേ? 50 വയസ്സായാലും എന്റെ
ഓക്കെ, കുട്ടി
അപ്പോഴും കുട്ടിയാണ്,
കുഞ്ഞ് 10-ാം ക്ലാസ്സിൽ അച്ഛൻ്റെ പേരെന്താ കുട്ടി. മരിച്ച് ഫോട്ടോ ഒട്ടിക്കുമ്പോൾ അവസാനം മതിലൊക്കെ
ലേറ്റ് കുട്ടിയൊക്കെ.
അപ്പോഴും കുട്ടിയാകില്ല.
ഓക്കെ, നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ക്യാരക്ടർ എന്താണ്? ട്രെയിലറൊക്കെ കണ്ടു, എന്നാലും
ക്യാരക്ടർ നമ്മുടെ സാധാ നമ്മുടെ നാട്ടിൻപുറത്തെ കല്യാണ വീട്ടിലൊക്കെ എപ്പോഴും എപ്പോഴും രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ നിൽക്കുന്ന ഒരു പയ്യനുണ്ടാവും.
കാണുന്ന
എല്ലാ കാര്യങ്ങളൊക്കെ നോക്കും, സഹായമായിരിക്കും. ഇതിൽ അൽത്താഫ് ചെയ്യുന്ന ആരോമൽ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ മേമയുടെ മോനായിട്ട് വരും. ആ വീട്ടിൽ വന്നതിനൊക്കെ വേറെ കഥയുണ്ട്, പക്ഷെ ഫുൾ ടൈം ആ വീട്ടിലുണ്ട്. കഥയിൽ പറയുമ്പം എൻ്റെ
അഭിനയിക്കേണ്ടി വന്നിട്ടില്ല, ഫുൾ ടൈം അടിയാണ്, ആ ജീവിക്കുകയായിരുന്നു കഥാപാത്രമായിട്ട്.
വന്നിട്ടില്ല, ജീവിക്കായിരുന്നു.
അതെ കഥ കഥ അല്ല, അപ്പൊ പിന്നെ കഥയുടെ ഗതിയിൽ എവിടെയൊക്കെ എൻ്റെ കുറച്ച് പങ്കുണ്ട്, സംഭാവനകളുണ്ട്.
അതെ, ആ സംഭാവനകളുണ്ട്.
അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവും. ഇതില് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കുറെ നാലോ അഞ്ചോ ഡയറക്ടേഴ്സ് ഇതിൽ ആക്ട് ചെയ്യുന്നുണ്ട്.
5 ഡേറ്റ്
5 ഡയറക്ടേഴ്സ്.
അഞ്ചര.
ഇപ്പൊ ഒരു ഡയറക്ടർ ഇപ്പം ആക്ടിങ് ചെയ്യുമ്പോഴേക്കും ഏതോ കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി ഇവരെ കൊണ്ട് അഭിനയിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതാണോ കുറച്ചുകൂടി ഈസി
ഏറ്റവും പാട് അഭിനയിക്കുന്നതാണ്.
ആണോ? ആ
കാരണം മറ്റേത് അറിയാവുന്നതുകൊണ്ടല്ല, ഇത് ഭയങ്കര ടെൻഷനാണ്.
ഉം ഉം
കാരണം കൂടെ ഉള്ള ആൾക്കാരെല്ലാം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. അവിടെ നമ്മൾ വന്നിട്ട് നമ്മൾ തെറ്റുമോ അങ്ങനെയുള്ള, മറ്റേത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളങ്ങനെ അതിൻ്റെ പുറകെ അങ്ങ് പൊക്കോളും.
ആ ഉം ഉം
ഇത് കുറച്ച് ടെൻഷൻ. പിന്നെ കുട്ടിയെ പിന്നെ ഇവിടെ വന്ന് ഷിജുവായിട്ടുള്ള പരിചയത്തിലാണ് ഈ സിനിമയിലേക്ക് വരുന്നത്.
ആ
ഷിജു ഞങ്ങൾ എനിക്കൊന്ന് കമ്മത്തിന് കമ്മത്തിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായപ്പം ഷിജു അതിൻ്റെ അസോസിയേറ്റ് ക്യാമറമാനായിരുന്നു.
ഉം ഉം
അന്ന് മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കഥ കുറേ നാൾ മുന്നേ പറഞ്ഞിരുന്നു.
ഉം
എന്നിട്ടൊരു വേഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് ചെയ്തു. പിന്നീടാണ് മനസ്സിലായ ട്രാപ്പാണ്.
ഉം.
കാരണം അടുത്ത പടം ഷിജുവിനെ ക്യാമറമാനാക്കണം.
ആ
അതന്നെ കമ്മിറ്റ്മെന്റ്. 5 ഡേറ്റ്
ആ ഷിച്ചേട്ടന്റെ മെയിൻ പരിപാടി അതാ.
ഓ ആ
അതായത് ഇതില് 5 ഡയറക്ടേഴ്സ് വരുമ്പോ ഷിച്ചേട്ടൻ അപ്പം ക്യാമറ ചെയ്യുവാണല്ലോ.
ആ ആ ആ
അപ്പൊ ഇതുകൊണ്ട് അവര് ഇംപ്രസ്ഡ് ആയാലും അപ്പൊ അവരുടെ അടുത്ത പടത്തിൽ വിളിക്കുമല്ലോ.
ഓക്കെ. ആ ആ ആ
ഈ ഒരു വിഷനോട് കൂടിയാണ് പുള്ളി 5 ഡയറക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്തത്.
ആ
ഇതില് നമ്മുടെ ഡയറക്ടർ വിനോദേട്ടന്റെ ഒരു സാധനമുണ്ട്, KGF പറയൂലേ, ഞാൻ ഒരുത്തനെ അടിച്ച് ഡോണായതല്ല, ഞാൻ അടിച്ച് 5 പേരും ഡോണ എന്ന് പറയുന്നവരെ വിനോദേട്ടന് പറയും, ഞാൻ ഒരു സംവിധാനം വെച്ച് ഡയറക്ട് ചെയ്തതല്ല, 5
ആ
5
സംവിധായകരെ എന്റെ ഫസ്റ്റ് പടത്തിൽ 5 സംവിധായകരെ വെച്ച് ഡയറക്ട് ചെയ്തതാണ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയും.
ആ
ഷൂട്ടിന് 2 ദിവസം മുമ്പ് ചെയ്തേ ഞാൻ ഡയലോഗ് തെറ്റിക്കട്ടെ, വഴക്കെന്ന് പറയരുത് പറയട്ടെ.
അവിടെ വഴക്ക് തെറ്റിച്ചായിരുന്നോ?
ഏയ് പുള്ളിയായിരുന്നു.
ഇല്ലില്ല അജേട്ടൻ
നമ്മളൊരു 2 ദിവസം കൊണ്ട് നമുക്ക് ട്രാക്കായി, ഒരു എല്ലാവരും കംഫർട്ടബിളായി.
മനസ്സിലായി. ആ ഉം ഉം ആ
അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ട്. അല്ലാണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് മൂടായിരുന്നു.
ഓക്കെ. അനാർക്കലി ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടോ? ഞാൻ നേരത്തെ വന്നപ്പോ പറഞ്ഞു സുലേഖ മൻസിലെ പാട്ടും ആ ഇവിടെ
ആ അങ്ങനെ എപ്പോ എനിക്ക് ഓർമ്മയില്ലല്ലോ.
ഇല്ല, ഞങ്ങളുടെ Variety Media യുടെ ആസ്ഥാന സോങ് ആയിരുന്നു.
എത്ര നാള് കാത്തിരുന്നു.
എവിടുത്തെ ആസ്ഥാനം?
ഇതിന്റെ ചാനലിന്റെ.
ആ ഓ ആ ഓക്കെ.
Variety Media യുടെ ആസ്ഥാന സോങ് ആയിരുന്നു അത്.
ഞാൻ Variety Media എന്നുള്ള കേട്ടില്ല, ആസ്ഥാനം മാത്രമേ കേട്ടുള്ളൂ.
പിന്നെന്ത്?
നീ പറ.
ഓക്കെ, പക്ഷേ അനാർക്കലിനെ ആക്ച്വലി എനിക്ക് ബേസിക്കലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ട്രസ് ആണ്.
Thank you.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം അവരൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞു അനാർക്കലി ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വരാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ.
എല്ലാരും തിരിച്ചന്വേഷിച്ചിരിക്കുന്നു.
ഓക്കെ, പക്ഷെ എനിക്ക് അനാർക്കലിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അനാർക്കലിന്റെ ലിപ്, നമ്മളിപ്പോൾ ജെൻസിന്റെ I mean ആക്ടേഴ്സിന്റെ ലിപ്‌ലോക്ക് രംഗങ്ങൾ കാണാറുണ്ട്. പക്ഷെ അനാർക്കലിയുടെ ലിപ്‌ലോക്ക് രംഗങ്ങൾ കണ്ടിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
അത് ഈ ലിപ് ലോക്ക് എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിക്കണേ? ആക്ടേഴ്സിന്റെ ലിപ് ലോക്ക് രംഗങ്ങൾ കാണാറുണ്ട്, പക്ഷെ അനാർക്കിയുടെ അതെങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഒന്നില്ല, തമ്പിടാ Anarkali ലിപ് ലോക്ക് കണ്ടു. തമ്പിടാ സാധനം വേണ്ട.
അല്ലിത് ആക്ടറും ആക്ട്രസും വേണ്ടേ ഈ സംഭവം വർക്കൗട്ടായി വരാൻ?
32B ആ ഫിലിമിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു.
ആ
ആണല്ലേ?
കണ്ടില്ല എന്റെ ലിപ് ലുക്ക് കണ്ടില്ല?
ഇല്ല, കണ്ടില്ല.
നമ്മളെ നാട്ടിൽ ഇതേപോലെ സർപ്രൈസ് ഉണ്ട്, പറയില്ല അല്ലേ?
നമ്മുടെ
അത് പറയില്ല, അത് പറയില്ല, അത് പറയില്ല, അത് ഭയങ്കര സർപ്രൈസ് ആണ്.
അത് പറയില്ല, അത് പറയില്ല, കാണുമ്പോ.
അൽത്താഫ് അവരോട് പറയരുത്.
ആണോ?
അല്ല, അതെന്താണ് അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെടാൻ കാര്യം?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നേരത്തെ എന്റെ ഇന്റർവ്യൂ സൂപ്പർ.
അത് ഞാൻ പറഞ്ഞു.
എനിക്ക് അന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് കോംപ്ലിമെന്റ് ചെയ്തതാ.
അല്ല, ഞാൻ നേരത്തെ ഇവിടെ വന്ന സമയത്ത് മസ്താനിയെ ഞാൻ കോംപ്ലിമെന്റ് ചെയ്തായിരുന്നു.
ആ
കാര്യം ആളുടെ ഇന്റർവ്യൂവില് ഭയങ്കര ഒരു ധൈര്യമല്ലേ ഇങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നത്.
ആ അതെ അതെ. അല്ല അതൊരു
അല്ല, എനിക്കത് ഇഷ്ടമാണ്. അപ്പം നല്ല അതിനൊരു ധൈര്യം വേണം.
ആ അതെ. അല്ല
ആ ധൈര്യം മസ്താനിക്കുണ്ട്.
ഞാൻ മസ്താനിയുടെ എല്ലാ ഇന്റർവ്യൂ
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
പക്ഷേ ഷീച്ചേട്ടനാണ്
ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുന്നുണ്ട് അറിയണം. ഇനി എന്നെ പറ.
ഇത് മന്ദാകിനിയുടെ അല്ലേ?
അടുത്ത ഞാൻ
അല്ല, വലുതായിട്ടല്ല, പുകഴ്ത്തലാടാ. മതി മതി, ഇനി എന്നെ പറ.
ഇത് മന്ദാകിനിയുടെ പ്രൊഫഷനോ മസ്താനിയുടെ പ്രൊഫഷനാണോ?
അടുത്ത
ഷീച്ചേട്ടൻ എല്ലാ ഇന്റർവ്യൂ കാണും മസ്താനിയുടെ.
ആണോ?
ഏബിളാണ് ഭയങ്കര ഫാൻ.
നമ്മുടെ ചീഫ് അസോസിയേറ്റ് അവിടെ ഇരിപ്പുണ്ട്. അവൻ ഇന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞ ഉച്ചയ്ക്ക് നല്ല മന്തി, കുഴിമന്തി ബിരിയാണി കഴിച്ച് നടക്കാം. അതായത് ഷീച്ചേട്ടനൊക്കെ ഉറക്കം വന്നിരിക്കുകയാണ്. അങ്ങനെ നിന്നിട്ട് ഉറങ്ങി കിടന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു ഷീച്ചേട്ടാ പോണ്ടേ, ഇന്ന് മസ്താനിയുടെ ഇന്റർവ്യൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് വിത്തിൻ സെക്കൻഡ് സ്വിച്ച് ഇട്ട് പോലെ കുളിച്ചൊരുങ്ങി നിൽക്കുന്നു. അങ്ങനെ മസ്താനി ഭയങ്കര ഫാൻ. ഞാൻ തമാശക്ക് പറഞ്ഞല്ല, മസ്താനിയുടെ ഭയങ്കര ഫാൻ ബോയാണ്.
അന്ന് ക്രൗൺ പ്ലാസ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നില്ലേ, കരയരുന്നവൻ.
നിങ്ങള്
നിങ്ങൾ മസ്താനിക്ക് ഇന്റർവ്യൂ കൊടുത്തില്ലേ?
ഇന്റർവ്യൂ കൊടുത്തില്ല, നിങ്ങൾ ആർക്കും ഇന്റർവ്യൂ കൊടുത്തില്ല.
ക്രൗൺ പ്ലാസയുടെ ഫ്രണ്ടിലാണെങ്കിൽ മണ്ണ് വാരിയിട്ട് മണ്ണ് വാരിയിട്ട്
ക്രൗൺ പ്ലാസ മുടിഞ്ഞു പോയി.
എന്റെ മസ്താനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റാത്ത ക്രൗൺ പ്ലാസ. കണ്ടാ അവന്റെ ബ്ലഷിങ് ഉണ്ടോ അവന്റെ മുഖത്ത്? ആയി mastani ബ്ലഷിങ് ആയി.
അതെ, മസ്താനി മുഖമൊക്കെ ചുമന്ന്.
സക്സസ്.
ഓക്കെ, മന്ദാകിനിനെ കുറിച്ച് പറയുമ്പോൾ എവിടെയായിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ?
നിങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വേറെ അങ്ങോട്ടിലേക്ക്.
അനാർക്കലി പറ. ആ
ഓക്കെ, ഇവിടെ എന്താ ഇത്?
പറഞ്ഞോളൂ. ശരി,
ഇനി ചിരിക്കുന്നവർ
എവിടെയായിരുന്നു നമ്മുടെ ലൊക്കേഷൻ?
കാലടി
എവിടെ
ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു നമ്മുടെ ലൊക്കേഷൻ?
എവിടെയായിരുന്നു?
കാലടി.
എയർപോർട്ട് ഭാഗത്തായിരുന്നു. എയർപോർട്ടിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് കാലടി അടുത്ത് ആ ഒരു ഭാഗത്തായിരുന്നു മോസ്റ്റ്ലി ഷൂട്ടിംഗ് ഒക്കെ.
ആ
അപ്പം നമ്മുടെ ഈ എയർപോർട്ടിന്റെ റൺവേന്റെ പിന്നെ മതില് ഷെയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ലൊക്കേഷന്റെ വീട്.
ഓക്കെ. ആ
അപ്പൊ എന്നാന്ന് വെച്ചാൽ സത്യമായിട്ടും അതെ, ഞാൻ കള്ളൊന്നുമല്ല, എന്റെ ഉമ്മാണ് സത്യം.
ഞാൻ വിചാരിച്ചു തള്ളിയതായിരിക്കും. ഓക്കെ.
ബേസിക്കലി അപ്പൊ അതിന്റെ ടെറസ് നോക്കിയാൽ നമ്മൾ ഈ റൺവേ വീഡിയോ കാണിച്ചു തരും. പക്ഷെ ഇത് വലിയ കഷ്ടമായി പോയല്ലോ.
ട്രെയിലറിൽ ആ ഫസ്റ്റ് ഇരുന്നിട്ട് ഇല്ലേ വിനീത് തട്ടിലേട്ടൻ പറയുന്നത് ബാക്കിൽ കണ്ടില്ലേ ഫ്ലൈറ്റ്
ആ
അത് റൺവേ ആണ്.
വന്നിറങ്ങുന്നത് റൺവേ.
അപ്പോൾ നമുക്ക് ഭയങ്കര തൊട്ടടുത്ത് കാണാൻ പറ്റും ലാൻഡിങ്ങും ടേക്ക് ഓഫ് ഒക്കെ.
ആ
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതരം ഇപ്പം സിനിമയുടെ ഒരു ബേസിക്കലി ഒരു ക്യാരക്ടർ തന്നെ. എന്താ
ശരിക്കും താഴെ.
സത്യമായിട്ട് ചിരിക്കാൻ പാടില്ലേ?
ആ അല്ല,
സത്യമായിട്ടുള്ള കാര്യമാണ്.
അല്ല അല്ല,
ഇത് അതുകൊണ്ടായിരിക്കും കേട്ടോ സീരിയസ് ആയിട്ടിരുന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞ ചിലപ്പോൾ
ആ
തീർച്ചയായിട്ടും
കുട്ടിക്ക് മനസ്സിലാവും.
ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെ സീരിയസ് ആക്കി പറയാം?
നിങ്ങൾ ചിരിക്കല്ലേ,
ഇതല്ലേ ഇന്റർവ്യൂവിന്റെ പകുതി പോയി. ഇതല്ലേ
ചേട്ടനെ ആരാണ് ഇന്റർവ്യൂവിലിരുത്തി? ഒരു കാര്യം ഞങ്ങൾ മൂന്നൊരു ഇന്റർവ്യൂ എടുക്കത്തില്ലായിരുന്നോ?
ഇന്റർവ്യൂയുടെ പകുതി പോയി
ഇത് നമ്മൾ മറ്റേ slow motion black and white ഒക്കെ ഇട്ട് കൊടുക്കും.
അതല്ലേ?
ആരാണ്
ചീവീടിന്റെ ശബ്ദം കൂടി ഇടണേ പുള്ളിയുടെ മുഖം വെച്ചിട്ട്.
ആ ആ
അനാർക്കലിയും ക്യാമറമാരും വഴക്ക് കണ്ടു.
കണ്ട, ഞാൻ വർത്താനം പറഞ്ഞില്ല പോ,
അപ്പൊ കാലടി ഫ്ലൈറ്റ് വരെ എത്തി.
ഓക്കെ, അവിടെയായിരുന്നു ലൊക്കേഷൻ.
അതൊക്കെ കഴിഞ്ഞു.
അത് കഴിഞ്ഞല്ലേ
അപ്പൊ അങ്ങനെ ഒരു ലൊക്കേഷനിലാണ്.
ആ
പിന്നെ അതിന്റെ പരിസരം കുറെ പള്ളികളുണ്ടായിരുന്നു.
ഉം
അല്ലെ, കുറെ പള്ളികളുടെ മുമ്പിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
ഒരു ക്രിസ്മസ് സമയത്ത് നടക്കുന്ന ഒരു കഥ കൂടിയാണ്.
ഉം ഉം ഉം
അപ്പം ഫുൾ അങ്ങനെ ഒരു ക്രിസ്മസ് പാട്ടൊക്കെ ഉണ്ട്.
വൈബൊക്കെ ഉണ്ട്.
ഒരു വൈബുള്ള ഒരു സിനിമ കൂടിയാണ്.
ഡബ്സി പാടിയ ഒരു പാട്ടുണ്ട്.
ഓക്കെ
അതൊരു ചെറിയ ഒരു അതല്ലേ ക്രിസ്മസ് വൈബ്, ക്രിസ്മസ് അങ്ങനത്തെ ലിറിക്സ്
ആ
നൈറ്റ് ഷൂട്ടിനെ പറ്റിയിട്ട് നൈറ്റ് ഷൂട്ട്
ആണ്. പിന്നെ വേണേ പറഞ്ഞു, ഇല്ല ഞാൻ ഒന്നും പറഞ്ഞില്ല.
അല്ല പറ.
പറഞ്ഞാൽ ചിരിക്കുമെന്ന്
പിന്നെ കൂടുതലും ഞാൻ നിർത്തുവാട്ടെ കളി പൊക്കോള.
ഓക്കെ.
എന്തൊരു അലമ്പാ നിങ്ങള്.
അനാർക്കലി
ഇത് എങ്ങനെ നിങ്ങളെ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത സിനിമ എങ്ങനെ?
അയ്യോ ഒന്നും എന്നെ ഒന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ അത്.
ഈ സീരിയസ് സീൻസ് ഒക്കെ നിങ്ങൾ എങ്ങനെ ഷൂട്ട് ചെയ്ത്? എനിക്കത് ഇപ്പൊ മനസ്സിലാവാത്ത.
ഇങ്ങനെ അലമ്പായിരുന്നു ബേസിക്കലി എല്ലാരും.
ആ
ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് സീരിയസ് ആയിട്ട്.
ഡീസന്റ്.
എവിടെയും ചീവിടിട്ട് കാണിക്കണേ.
ആ എന്റെ മുഖത്തിടാം. ഓക്കെ.
കൂടുതലും നൈറ്റ് ഷൂട്ടായിരുന്നു. സിനിമയുടെ ഒരു പകുതി മൊത്തം പകുതി മൊത്തം നൈറ്റാണ്. അല്ല, അതിന് മുമ്പ് കുറച്ചേ ഉള്ളൂ ഡേയില്. അപ്പൊ ആ ഒരു രാത്രിയുള്ള ഒരു യാത്രയും പരിപാടികളൊക്കെയാണ് സിനിമയിൽ കൂടുതൽ. അപ്പം ഉറക്കമൊക്കെ ഭയങ്കര കണക്കായിരുന്നു സിനിമയിൽ. പക്ഷെ എല്ലാവരും ഇവരൊക്കെ ഈ ഒരു അലമ്പായതുകൊണ്ട് ഇങ്ങനെ മുമ്പിലോട്ട് തള്ളി നീക്കി. അപ്പം ആ സിനിമയുടെ ആ ഒരു എന്താ സോള് മൊത്തം ഇരിക്കുന്നത് ആ ഒരു നൈറ്റിലെ റൈഡിലും പരിപാടിയിലൊക്കെയാണ്.
ഓക്കെ. ഇപ്പം ഡയറക്ടർ ഇവിടെ ഇല്ല, എന്നാലും ചോദിക്കുകയാണ്, ഇപ്പം 5 ഡയറക്ടേഴ്സിനെ ആക്ട് ചെയ്യിക്കണം എന്നുള്ള ആ ഒരു വളരെ എന്താ പറയാ വെറൈറ്റി ആയിട്ടുള്ളൊരു തോട്ട് എവിടെ നിന്നായിരുന്നു?
തോട്ടെന്ന് വെച്ചെങ്കിൽ ഇവരെല്ലാവരും അടിപൊളി ആക്ടേഴ്സാ.
ഇങ്ങനെയൊക്കെ
ആ
കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പൊ അജയേട്ടൻ സാധാരണ ഗുണ്ട മറ്റേ കുട്ടീനെ വിളിച്ചിട്ട് കുട്ടീനെ തട്ടിക്കൊണ്ട് പോകും എന്നുള്ള സാധനം ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പൊ അതല്ലാണ്ടൊരു സാധനം ചെയ്യുമ്പോൾ അജയേട്ടൻ ചെയ്ത ക്യാരക്ടർ എൻ്റെ ഒരു ഫേവറേറ്റ് ക്യാരക്ടറാണ്.
ആ
അതല്ലാണ്ട് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു തോന്നി. കാരണം ആദ്യമായിട്ട് ഒരാളെ കൊണ്ട് വേറെ സാധനം ചെയ്യിപ്പിക്കുമ്പോൾ അത് ഗുണം ചെയ്യും, അങ്ങനെ തോന്നി. വിജയ് ബേബി സാറിൻ്റെ ആണെങ്കിൽ നല്ല ക്യാരക്ടറാണ്.
ഓക്കെ.
തട്ടിലിനെ പറ്റി പറഞ്ഞില്ല, വിനീത് തട്ടിൽ അടിപൊളി ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. ലാൽ ജോസ് സാറാണെങ്കിലും ജൂഡേട്ടനും എല്ലാവരും.
ലാജസ്. ആ
അപ്പോൾ അത് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാവും തോന്നി. പിന്നെ ഈ പറഞ്ഞ കാര്യമുണ്ട്, ഓൾറെഡി 3 ഡയറക്ടേഴ്സ് കമ്മിറ്റായി,
മറ്റേ സാധനം. ആ
പിന്നെ ഇരിക്കട്ടെ രണ്ടുപേരും.
രണ്ടാളും കൂടി സെറ്റായിട്ടില്ല.
ഓക്കെ.
ആരൊക്കെയാണ്
അത് പറയില്ല, പേര് പറയില്ല.
അപ്പൊ അടുത്ത മലയാള സിനിമയില് എല്ലാ അടുത്ത ഇവരുടെ വരാൻ പോകുന്ന സിനിമകളുടെയൊക്കെ മെയിൻ ക്യാമറമാൻ
അല്ലാണ്ട് പിന്നെ അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
ഇവിടുന്ന് ഇറങ്ങുമ്പോ അജയേട്ടന്റെ അഗ്രിമെന്റ് ഇവിടുന്ന് ഇറങ്ങുമ്പോ
ആ
അജേട്ടനിപ്പോ വേറെ വഴിയില്ല എനിക്ക്. ഇപ്പൊ
ഇറങ്ങി ഓടാൻ തോന്നിയിട്ടുണ്ട്.
ഇയാളിപ്പോ കാസ്റ്റില്ലേ സമാധാനം കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കാണ്.
ഇതൊക്കെ പ്രൂഫ് അല്ല. എന്താ അറിയോ, ഇങ്ങനെ വേറെ ക്യാമറ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ തരാം, എന്നിട്ട് മുമ്പ് പറയാം അയാളെന്നെ ചതിച്ചു.
ഇതാണെങ്കി വരെയും ചെയ്യും. ആ അതെ, അത് അവരോട് എക്സ്ക്ലൂസീവ്.
നമുക്ക് നമുക്ക് നോക്കാം.
അത് അവനാ നല്ലത്.
അതാ
കോൺട്രവേഴ്സി.
കോൺട്രവേഴ്സി ഒക്കെ അജിനാ നല്ലത്.
കോൺട്രവേഴ്സി. അവൻ പത്തനംതിട്ടത്തെ ജോൺ ബ്രിട്ടാസാ. ഏതാണ് പത്തനംതിട്ട ആറന്മുള മേഖലയിൽ അവനെ ജോൺ ബ്രിട്ടാസ് എന്നറിയപ്പെടുന്നത്.
ഇനി കുറച്ചേരം അങ്ങോട്ടൊന്നല്ലേ.
അതാ ഞങ്ങൾക്കുണ്ടാ സാധനമുണ്ട്.
വീട്ടിലിപ്പോ അമ്മയുടെ ചോറ് കഴിക്കുന്നില്ല ഇപ്പൊ അങ്ങനെയാ, അമ്മേ ഇങ്ങനെയൊക്കെ, അമ്മേ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാവും.
ആ
ഞാൻ അവന്റെ ഇന്റർവ്യൂ എപ്പോഴും കാണാറുണ്ട് അജിനെ. ഞാൻ അവനെ കളിയാക്കുന്ന, അവന് ഭയങ്കര ഒരുപാട് ഫാൻസ് ഉണ്ടോ, എന്റെ മണ്ടയ്ക്കെല്ലാം കുതിര കയറും.
ക്ലീശയാണ്, സ്ഥിരം കേട്ട് മടുത്തിട്ടുണ്ടാവും. എന്നാലും ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുക, മമ്മൂക്ക അജി ചേട്ടൻ തമ്മിലുള്ള ആ ഒരു കോമ്പോയുടെ ലക്ക് ഫാക്ടർ എന്താ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല.
കഴിഞ്ഞ ശുഭം.
കഴിഞ്ഞു. അങ്ങനെ ചോദിച്ചിരിക്കുന്നു.
അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല. ഓക്കെ,
ഓക്കെ, അടുത്ത എന്നാലും പറ.
ഞാൻ ബേസിക്കലി ഒരു മമ്മൂക്ക ഫാനാണ്.
ആ
അപ്പോൾ അങ്ങനെയാണ് മമ്മൂക്ക ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ സിനിമയിലേക്ക് വന്നത്.
ഉം
അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകണം, ഒരു ഡയറക്ടർ ആകണം.
ഉം
പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയതിനു ശേഷം ആദ്യത്തെ സിനിമ മമ്മൂക്ക വെച്ച് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം ഉം
ഇപ്പം ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതിലും ഏറ്റവും കൂടുതൽ ചെയ്തത് മമ്മൂക്കയുടെ പടങ്ങളാണ്. അപ്പോൾ അതാണ്.
അജയേട്ടന്റെ വണ്ടിയുടെ നമ്പർ പോലും 369 ആണ്. ഇപ്പൊ കിട്ടിയല്ലോ
369 ആണ്.
ഓക്കെ.
അല്ലേ? ഈ വിഷമായി ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോ
അല്ല, കമ്മത്തില് അജയേട്ടൻ അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊക്കെ പേടിയാ, നമുക്ക് അടുത്ത് പോകാൻ പേടിയാ. പക്ഷെ അജയേട്ടൻ അന്നും ഭയങ്കര കമ്പനിയായിരുന്നു.
കമ്പനിയൊന്നുമല്ല, അദ്ദേഹം
അല്ലല്ല, അത്
ആ
വഴക്ക് പറയുന്നതാണ് ഇവന് മനസ്സിലാത്ത.
കാണുമ്പോ അടുത്തിരുന്ന് സംസാരിക്കുന്നത്.
ഓക്കെ. പക്ഷെ ഇപ്പം ആക്ട് ചെയ്യുന്ന സമയത്ത് അപ്പം ഉള്ളിൽ ഓൾറെഡി ഒരു ഡയറക്ടർ ആണല്ലോ, അപ്പം ഉള്ളിലൊരു ഡയറക്ടർ ഉറങ്ങി കിടന്നിട്ടാണല്ലോ നമ്മൾ ആക്ട് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും ആ ഡയറക്ടർ എണീറ്റിട്ടുണ്ടോ? ഇവരോടൊക്കെ ഇങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടോ അങ്ങനെയല്ല ഇങ്ങനെ?
ഇടയ്ക്ക് ഒരു 3:30 മണിക്കൊക്കെ ആയപ്പോ ഒന്ന് എണീറ്റിക്കും.
ഇടയ്ക്ക്
പിന്നെ
അതെ, രാത്രി നൈറ്റ് സമയത്ത് ഒരു മറ്റേ ഓ
ആ
അതെപ്പോഴാന്നറിയോ?
ഇതൊന്ന് എടുത്ത് തീർക്കണേ എന്ന് പറയാൻ തോന്നിയിട്ടില്ലേ ചേട്ടാ?
ഇല്ല ഇല്ല, സത്യം അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല.
ആ തോന്നിട്ടില്ല.
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താ പറയുക, നമ്മളെല്ലാവരും ഭയങ്കര കമ്പനിയാണ്.
ആ
ഇപ്പം ഡയറക്ടർ വിനോദാണെങ്കിലും ഷിജു, കുട്ടിയകൽ, വിനീത് തട്ടിൽ. അനാർക്കലിയായിട്ട് നമുക്ക് അധികം കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
ഇല്ല. ആ.
പിന്നെ പ്രൊഡ്യൂസർ സഞ്ജു ചേട്ടൻ, എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രാവിലെ വരെ ആയാലും ഈ വിനീത് തട്ടിലിൻ്റെയും ഈ അനാർക്കലി അൽത്താഫും നായിക നായകന്മാരാണെങ്കിലും അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നത് വിനീത് തട്ടിലിൻ്റെ കുട്ടിയക്കിൻ്റെ ക്യാരക്ടറാണ്.
ആ.
എനിക്കൊന്ന് കുട്ടിക്കൊക്കെ ബ്രേക്ക് കിട്ടാവുന്ന ഒരു പടമാണ്.
നാക്ക് പൊന്നായിരിക്കണേ.
അനുഗ്രഹിച്ചതാ, തട്ടിക്കളഞ്ഞിട്ട്.
അല്ലല്ല, ലൊക്കേഷനിലാണെങ്കിൽ പോലെ ഇപ്പൊ അജയേട്ടനൊക്കെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ.
ആ.
അപ്പൊ നമ്മൾ സാധനം ചെയ്യുമ്പോൾ നമുക്ക് അത് കൊള്ളായിരുന്നു കേട്ടോ, നന്നായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരിതാ.
ഉം, ഉം.
വേണമെങ്കിൽ അജയേട്ടന് മിണ്ടാതിരിക്കാം, അത് ഓൾറെഡി സംസാരിക്കാം.
ആ.
ഇത് ആ ക്യാരക്ടറിനെ കുറിച്ചും നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ചും മിണ്ടാതിരിക്കാം, നമ്മൾ ഓൾറെഡി സംസാരിച്ചു. പക്ഷേ അജയേട്ടൻ അത് എൻ്റെ അടുത്തായാലും വിനീതേട്ടൻ്റെ അടുത്തായാലും ഒക്കെ അജയേട്ടൻ നമ്മൾ ചെയ്യുന്ന അജയേട്ടൻ്റെ സീൻ കഴിഞ്ഞാൽ മാറിപ്പോയിരിക്കില്ല.
ഉം. ആ.
അജയേട്ടൻ പണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നപ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെ അവിടെ നിൽക്കും, എന്നിട്ട് എല്ലാം കാണും, കണ്ടിട്ട് പറയും, കറക്റ്റ് പറഞ്ഞു തരും.
ആ. ഉം.
അപ്പം അത് എന്നെ സംബന്ധിച്ചിട്ട് ഇതുപോലെ എക്സ്പീരിയൻസ് ആയ കുറേ ആൾക്കാരുടെ കൂടെ വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെയായിരുന്നു നമ്മൾ ലൊക്കേഷനിൽ.
ഉം.
അപ്പം അങ്ങനെ ഇരുന്നതിൻ്റെ ഗുണം ചിലപ്പോൾ ചെയ്തെടുത്തും കിട്ടിയിട്ടുണ്ടാവണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജിയോ ബേബി ചേട്ടനുമായിട്ടും ലാലു ചേട്ടനുമായിട്ടും ഒരു അടുപ്പം വന്നത് ഈ പടത്തിലാണ്. ലാലു ചേട്ടനുമായിട്ട് ഇതിന് മുന്നേ ഒന്ന് രണ്ട് മീറ്റിംഗൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ കമ്പനി ആയത് ഈ സിനിമയിലാണ് ജിയോ ബേബി ചേട്ടന്.
ഓക്കെ. ഉം. ഉം. ഓക്കെ. ഇപ്പൊ ട്രെയിലറിൽ ഇങ്ങനെ ഒരു സീനിൽ പറയുന്നുണ്ടല്ലോ അൽത്താഫ് കെയുടെ ക്യാരക്ടർ ടെൻത്തിൽ പഠിക്കുമ്പോൾ ഇന്ന പുള്ളിക്കാരി, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇന്ന പുള്ളിക്കാരി എന്നൊക്കെ. അപ്പൊ അതൊക്കെ ശരിക്കും ജീവിതത്തിൽ നിന്ന് ചീന്തി എഴുതിയത് ആണ്?
അല്ലേ?
അല്ല
അത് അൽത്താഫ് പറഞ്ഞ ഡയലോഗാണ്, അൽത്താഫ് പറഞ്ഞ ഡയലോഗാണ്.
അല്ല, അത് ചേച്ചേട്ടന്റെ കഥയല്ല,
ഷിജിച്ചേട്ടനാണെങ്കിൽ
ആ ആ.
പറയ് പറയ്.
ഇല്ല ഇല്ല, അൽത്താഫ് പറഞ്ഞ
അങ്ങനെയല്ല, ഷിജിച്ചേട്ടന്റെ ജീവിതത്തിൽ നിന്ന് അടർത്തെടുത്താണെങ്കിൽ ആ ഡയലോഗ് ചേഞ്ച് ചെയ്യണം.
അതെന്താ?
10ാം ക്ലാസ് പഠിക്കുമ്പോൾ 12 എണ്ണം, പ്ലസ് 2 പഠിക്കുമ്പോൾ 23 സെറ്റാണ്.
കുടുംബം തകർക്കല്ലേ.
ഷിജേട്ടന്റെ വൈഫ് ഓസ്ട്രേലിയ, അവിടെ Variety Media ഉണ്ടോ?
ഓ, യൂട്യൂബ് ഉണ്ടല്ലോ.
യൂട്യൂബ് ഉണ്ടല്ലേ?
ആ,
നന്നായിരിക്കും.
എന്താണ്
അല്ലെങ്കിൽ ഞാൻ അയച്ചെടുക്കാം ലിങ്ക്,
ആ
അത്?
മെൻഷൻ ചെയ്യാം സ്റ്റോറി ഇടുമ്പോ.
ഞാനെങ്കിലും അയച്ചു കൊടുക്കും.
ഓക്കെ, അപ്പൊ പറഞ്ഞു.
അല്ല അത് അത്
മസ്താനുണ്ടല്ലോ മറ്റേ ചിരിച്ചു വന്നിട്ട് ആ അടുത്തത് സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോ
അല്ല
അല്ല, ആ സീക്വൻസ് അൽത്താഫ് അപ്പ പറഞ്ഞ ഡയലോഗാ.
ആ.
ഈ അൽത്താഫിന്റെ ക്യാരക്ടറിന് ഒരു ഇന്നസെൻസ് ഉണ്ട്, അത് പറഞ്ഞപ്പോ രസമായിട്ട് തോന്നി.
ഉം. ഉം.
അത്രേ ഉള്ളു, വേറൊന്നുമില്ല.
സിമ്പിൾ.
ശരി.
അൽത്താഫിന്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു മനുഷ്യനാണല്ലോ നമ്മൾ കാണുമ്പോൾ, വളരെ പിന്നെ പണ്ട് പ്രേമത്തിലുള്ള പോലെ തന്നെ എപ്പോഴും.
ഉം, ഉം. അതെ.
അപ്പൊ ആ ക്യാരക്ടർ അങ്ങനെയാണ്.
ആ.
നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും, വളരെ ചെറിയൊരു ആള്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണത്.
ഉം. ഉം. ഓക്കെ, ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഒരു സംസാര വിഷയമാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ, എന്താ?
ആ ഉണ്ടായിരുന്ന ആളാ.
ആ, ഇപ്പോഴത്തെ
ഞാൻ എന്താ അറിയാ, ഒരു ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട് ചോദിക്കൂ. ഇതാന്ന് പറഞ്ഞില്ല.
ഓക്കെ, ഇപ്പോഴത്തെ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഇടയ്ക്ക് കുറച്ചൊക്കെ.
ആരാ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്?
അങ്ങനെ ആരും ഫേവററ്റ് ഇല്ല, അങ്ങനെ ഒരാളെ കിട്ടിയിട്ടില്ല ഇതുവരെ ഫേവററ്റ്.
ഇല്ല.
അല്ല, ഞാൻ എല്ലാ സീസണും കാണുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു ഫേവററ്റ് വെച്ചിട്ട് കാണുന്ന ആളല്ല ഞാൻ.
ആ, എന്നാലും കണ്ടുവരുമ്പോ
അങ്ങനെ ഇല്ല. എനിക്ക് ഈ സിജോ തിരിച്ചു കയറണമെന്നൊരു ഇതുണ്ടായിരുന്നു. അതിപ്പോൾ 2 ദിവസം മുന്നേ കണ്ടു.
കേറി.
അതും സിജോൻ്റെ ഫേവററ്റാന്നല്ല കേട്ടോ പറഞ്ഞത്, എനിക്ക് ആരും അങ്ങനെ ഫേവററ്റ് ആയിട്ടില്ല. ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടിട്ടില്ല, കുറേ എപ്പിസോഡ് മിസ്സിങ് ആണ്.
ജാസ്മിൻ ഇഷ്ടമല്ലേ?
ജാസ്മിനൊക്കെ നല്ല പ്ലെയറാണ്, ഗംഭീരമായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്.
നിലവിലുണ്ടായിരുന്ന സീസണിലുണ്ടായിരുന്ന കണ്ടസ്റ്റന്റുകളായിട്ട് ഇപ്പോഴും സൗഹൃദങ്ങൾ
എല്ലാവരുമായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരുമായിട്ടും.
ഉണ്ട്,
കുറേ പേരൊക്കെ അവരുടേതായ പ്രൊഫഷണൽ തിരക്കാണ്. അപ്പോൾ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെയും പുതിയ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് എല്ലാവരും.
അറിയുന്നുണ്ട്. അജി ചേട്ടനൊരു ചാൻസ് കിട്ടിയാ പോ ബിഗ് ബോസ്?
ഇല്ല ഇല്ല,
ഇല്ല.
ഓ എന്റെ ഭഗവാനെ, ഇവർക്ക് ഇന്റർവ്യൂലന്നെ എന്നെ തയ്ക്കാൻ പറ്റില്ല.
ആദ്യത്തെ ആഴ്ച
ശരി. ഏറ്റവും കൂടുതൽ ഇപ്പം ചോദ്യം മമ്മൂക്കേനായിട്ട് കുറെ മൂവീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ചോദ്യമാണ് ലാലേട്ടനായിട്ടൊരു സിനിമ.
അല്ല, ആഗ്രഹമുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റായി വരണം. ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാമോ ലാലേട്ടൻ ഫാൻസിന്?
ലാലേട്ടൻ വേണോ?
ഞാൻ എന്നെ എല്ലാവരുടെ ഫാനാ.
അല്ല, അത് പറയാനൊന്നും അങ്ങനെ പറയാനൊന്നും ഒഫീഷ്യലായിട്ടായിട്ടില്ല.
ഓക്കെ, May 24 Mandakini തിയേറ്ററിൽ റിലീസ് ആവാണ്. നമ്മൾ ആക്ച്വലി സിനിമയുടെ പ്രൊമോഷനാണ് വന്നിരുന്നത്.
എപ്പോഴെങ്കിലും ആ ബോധം ഉണ്ടായില്ല ആർക്ക്?
ആ കൊച്ചു കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞങ്ങ് പോവല്ലേ.
ഓക്കെ, അപ്പം അനാർക്കലിനെ പോലെ ഒരു ടാലന്റ് സിംഗറിനെ കിട്ടുമ്പോൾ നമ്മൾ പാട്ട് പാടിക്കാതെ വിടരുതെന്ന് അജിൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഫ്രഷ്.
ഓക്കെ, അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അനാർക്കലിയുടെ ഒരു പാട്ട്.
ഒന്നാനം കുന്നിന്മേലെ കൈതോലക്കൂടും കൂട്ടി കൂടെ നീ പോരാമോ വേണുന്നോനെ. ഇബിലീസ് കാണാ പൂവും മക്കേലെ മുത്തും തന്നാൽ കൂടെ ഞാൻ പോരാമേ വേണുന്നോനെ. പൂവുമോടി പോതി തീർത്തു ബീവിയാക്കിടാം, മാറിവില്ല് നൂൽ നൂത്ത് താലി ചാർത്തിടാം. വേറാരും കാണാത്ത ഭൂമി തുള്ളും മാറാണേ കൂടെ ഞാൻ പോരാമേ വേണുന്നോനേ.
Thank you so much for coming and all the very best for Mandakini. അപ്പോൾ എല്ലാവരും May 24 തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.
Thank you.
Thank you.